സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ഇ.പി. ഗോപാലനെ കൊപ്പം മണ്ണേങ്ങോട് അനുസ്മരിച്ചു. ഇ.പിയുടെ സ്മാരകത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് ഇ.പിയുടെ മാവിൻ ചുവട്ടിൽ സ്നേഹ സംഗമവും ഒരുക്കി. സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും പട്ടാമ്പിയിലെ പ്രഥമ നിയമസഭാ സാമാജികനുമായിരുന്ന ഇ.പി. ഗോപാലന്റെ 24-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കൊപ്പം മണ്ണേങ്ങോട് അനുസ്മരണ പരിപാടികൾ നടത്തിയത്. രാവിലെ ഇ.പിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. മുൻമന്ത്രി കെ.ഇ. ഇസ്മായിലാണ് ആദ്യം ഇവിടെ എത്തി പുഷ്പാർച്ചന നടത്തിയത്. അനുസ്മരണ പരിപാടികൾക്ക് നിൽക്കാതെ അദ്ദേഹം മടങ്ങുകയും ചെയ്തു. പിന്നീട് സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കളും സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഇ.പിയുടെ മാവിൻ ചുവട്ടിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഇ.പിയെ അറിയുന്നവരും ഇ.പിക്കൊപ്പം കർമ്മപഥത്തിലുണ്ടായിരുന്നവരും അനുസ്മരണ സ്നേഹ സംഗമത്തിൽ പങ്കെടുത്തു. സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പ്രകാശ് ബാബു സംഗമം ഉദ്ഘാടനം ചെയ്തു. ധീരനായ ജനകീയ പോരാളിയായിരുന്നു ഇ.പി എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അനുസ്മരിച്ചു.
സോ ഇ.പിയുടെ പേര് പറയുമ്പോൾ തന്നെ കൃശഗാത്രനായ ഒരു ജുബയുമിട്ട് സാമാന്യം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി കുറച്ചുകൂടി നീളമുള്ള കാതുകളോട് കൂടിയ, ആരുടെയും ആദരവ് അറിയാതെ പിടിച്ചു പറ്റുന്ന സൗ ഇ.പി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മുഖം എപ്പോഴും മുന്നിൽ തെളിയാറുണ്ട്. വളരെ ഷാർപ്പായി മൂർച്ചയോടുകൂടി സൗ ഇ.പി വർത്തമാനം പറയുന്നതെല്ലാം കിസാൻ സഭ എന്ന നിലയിൽ അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിൽ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ പങ്കെടുത്തിരുന്നത് ഞാൻ ഓർക്കുന്നു.
പ്രൊഫസർ കെ.സി. അരുണ അധ്യക്ഷയായി. K P. Suresh Raj, എം.എൻ. കരുണാകരൻ, V Chamunni, T Gopalakrishnan, മുൻ എംഎൽഎ സി.പി. മുഹമ്മദ്, കെ ഷാജഹാൻ, ഒ.കെ. സൈതലവി, സുബൈദ ഇസാക്ക്, സി.പി. ചിത്ര ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്ത് സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.